മേഘാലയ ഖനി അപകടത്തിൽ കാണാതായവരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയതായി രക്ഷാസംഘം. 220 അടി താഴ്ചയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നേവിയുടെ റിമോട്ട് കൺട്രോൾ വാഹനം ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരുകയാണ്. 14 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഡിസംബർ 13-നാണ് തൊഴിലാളികൾ ലുംതാരി ഖനിയിൽ കുടുങ്ങിയത്. എ റഷീദുദ്ദീൻ വിവരങ്ങൾ നൽകും. റഷീദുദ്ദീൻ, എന്താണ് നിലവിലെ അവസ്ഥ?
അരുൺ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് നേവിയുടെ വിദൂര നിയന്ത്രിത വാഹനം ഖനിക്കകത്തു നിന്നുള്ള മടകൾക്കൊന്നിൽ 210 അടി അകലെ ഉണ്ടായിരുന്ന മൃതദേഹം കണ്ടെത്തിയത്. ഈ മൃതദേഹത്തെ വലിച്ച് ഈ ഒരു എലിമടയുടെ, അതായത് ഖനിക്കകത്തെ എലിമടയുടെ കവാടം വരെ എത്തിച്ചിട്ടുണ്ട്. പുറത്തേക്ക് എടുത്തിട്ടില്ല. ഡോക്ടർമാർ എത്തിയതിനു ശേഷം ഇന്ന് കാലത്ത് പുറത്തേക്ക് എടുക്കുമെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ ഇതുവരെ നമുക്ക് എടുത്തതായി വിവരം ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഖനിക്കകത്ത് അപകടത്തിൽ കുടുങ്ങിയ 3 മൈനർമാരിൽ, അതായത് 18 വയസ്സിൽ താഴെയുള്ള 3 പേരിൽ ഒരാളുടെ മൃതദേഹമാണ് ഇതെന്നാണ്. ഈ 3 പേരിൽ 2 പേർ ആ ലുംതാരിയിൽ തന്നെ ലുംതാരി സ്വദേശികളും അതിൽ മൂന്നാമത്തെയാൾ മേഘാലയയിലെ മഗുർമാരി എന്ന് പറയുന്ന വില്ലേജിൽ ഉള്ള ഒരു +2 വിദ്യാർത്ഥിയുമാണ്. ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ മൃതദേഹമായിരിക്കാം ഇതെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടന്നു വരുന്ന രക്ഷാദൗത്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള മൃതദേഹമെങ്കിലും കണ്ടെടുത്തതായുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇതുവരെ ഖനിക്കകത്ത് വെള്ളം വറ്റിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. ആ വെള്ളം വറ്റിക്കൽ ശ്രമങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ഇപ്പോഴും ഖനിക്കകത്തെ ജലനിരപ്പ് പഴയ വിധാനത്തിൽ നിന്നും കഷ്ടിച്ച് 3 അടി മാത്രമാണ് താഴേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ 90 ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം പുറത്തേക്ക് അടിച്ചു കളഞ്ഞതായാണ് ഒറീസ ഫയർഫോഴ്സും അതുപോലെ നേവിയും കോൾ ഇന്ത്യ ലിമിറ്റഡും ഉൾപ്പെടെയുള്ള രക്ഷാദൗത്യ സംഘങ്ങൾ, കിർലോസ്കർ അടക്കമുള്ള കമ്പനികൾ പറയുന്നത്. അതിനിടയിലാണ് നേവിയുടെ വിദൂര നിയന്ത്രിത വാഹനത്തിന് ഇപ്പോൾ ഒരു പുതിയ ഒരു ബ്രേക്ക് ത്രൂ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. അരുൺ.
എ റഷീദുദ്ദീൻ വിവരങ്ങൾ നൽകി.